ഈ ബ്യൂണസ് ഐറസിൽ ഇന്നത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ മെത്രാനായിരിക്കുമ്പോൾ ഈശോയുമായി നേരിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ട്. ബ്യൂണസ് ഐറസിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ തിരുവോസ്തിയുടെ ഫോട്ടോ നമ്മുടെ കരങ്ങളിലെത്താൻ കാരണക്കാരൻ യഥാർത്ഥത്തിൽ ആർച്ച് ബിഷപ്പ് ജോർജ് ബെർഗോളിയോയാണ്. അദ്ദേഹം ഈ മാംസത്തിൽ പരീക്ഷണ നിരീക്ഷണ ഗവേഷണങ്ങൾ നടത്തിയിട്ട് ഇപ്രകാരം പറഞ്ഞു: ഈ മാംസം ശരിക്കും ഒരു മനുഷ്യൻ്റെ മാംസമാണ്. ബ്യൂണസ് ഐറസ് എന്ന് പറയുന്ന പദം നമുക്കെല്ലാം ഈ നാളുകളിൽ സുപരിചിതമാണ്. ബ്യൂണസ് ഐറസ് എന്നത് അർജന്റീനയിലെ ഒരു രൂപതയുടെ പേരാണ്. ഇവിടെയാണ് ജസ്യൂട്ട് വൈദികനായിരുന്ന ജോർജ് ബെർഗോളിയോ എന്ന അച്ഛൻ സഹായമെത്രാനാകുന്നതും പിന്നീട് അവിടുത്തെ ആർച്ച് ബിഷപ്പാകുന്നതും പിന്നീട് അവിടെ നിന്നാണ് കർദിനാളായി മാറുന്നതും പിന്നീട് അവിടെ നിന്ന് ആഗോള സഭയുടെ അമരത്തേക്ക് മാർപ്പാപ്പയായി ഉയർത്തപ്പെടുകയും ചെയ്തു. ഈ ബ്യൂണസ് ഐറസിൽ ഇന്നത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ മെത്രാനായിരിക്കുമ്പോൾ ഈശോയുമായി നേരിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ട്. എങ്ങനെയാണെന്നല്ലേ? കത്തോലിക്ക സഭയിലെ സത്യവിശ്വാസം അത് പരിശുദ്ധ കുർബാനയിലെ സത്യവിശ്വാസം തന്നെയാണ്. പരിശുദ്ധ കുർബാന ഈശോയുടെ ശരീരവും രക്തവുമാണ്. സമാന്തര സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നത് പോലെ ഈശോ അപ്പം എടുത്തിട്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്. പാനപാത്രം എടുത്തിട്ട് പറഞ്ഞു, ഇതെൻ്റെ രക്തമാണ്. എന്നിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞു, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അങ്ങനെ ക്രിസ്തുവിൻ്റെ ഓർമ്മ ആചരിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ വൈദികൻ എടുത്ത് വാഴ്ത്തുന്ന തിരുവോസ്തി അത് ക്രിസ്തുവിൻ്റെ ശരീരവും ക്രിസ്തുവിൻ്റെ രക്തവുമാണ്, ക്രിസ്തുവിൻ്റെ ഫിസിക്കൽ പ്രസൻസാണ് എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു വിശ്വാസിക്ക് ഇത് വിശ്വസിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല. കാരണം മാംസരക്തങ്ങൾ കൊണ്ട് ഒരിക്കലും ഈ പരിശുദ്ധമായ വിശ്വാസത്തെ തിരിച്ചറിയുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധ കുർബാന അവിശ്വസിക്കുന്ന വൈദികരും സിസ്റ്റേഴ്സും ഒക്കെ പ്രാചീന കാലഘട്ടങ്ങൾ മുതലേ ഉണ്ടായിരുന്നു. അങ്ങനെ അവിശ്വസിച്ച ചില വ്യക്തികളുടെ മുൻപിൽ പരിശുദ്ധ കുർബാന യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ ശരീരമായും മാംസമായും പ്രാചീന കാലഘട്ടങ്ങൾ മുതൽ ഈ കാലഘട്ടത്തോളം മാറിയിട്ടുണ്ട്. അതിലൂടെ ശരിക്കും ക്രിസ്തു യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാനയിൽ സന്നിഹിതമാണ് എന്ന സത്യം ലോകത്തിന് ഈശോ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഫ്രാൻസിസ് മാർപ്പാപ്പ മെത്രാനായിരിക്കുന്ന സമയത്ത് അർജന്റീനയിൽ ബ്യൂണസ് ഐറസിൽ നടന്നിട്ടുണ്ട് എന്നത് ചരിത്രമാണ്.
അർജന്റീനയിലെ ബ്യൂണസ് ഐറസ് രൂപതയിൽ പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് പതിനഞ്ച് വൈകുന്നേരം ഏഴ് മണിക്ക് വികാരിയച്ഛൻ അലഹന്ത്രോ പെസ്റ്റ് പരിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. പരിശുദ്ധ കുർബാനയുടെ അർപ്പണം കഴിഞ്ഞ് എല്ലാവർക്കും പരിശുദ്ധ കുർബാന നൽകി വൈദികൻ പരിശുദ്ധ കുർബാന അർപ്പിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ ഒരു ഭക്തയായ സ്ത്രീ വന്ന് ഈ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ദേവാലയത്തിൻ്റെ പുറകിലായി മലിനപ്പെട്ട ഒരു കോൺസെക്രേറ്റഡ് ആയിട്ടുള്ള തിരുവോസ്തി കിടപ്പുണ്ട്. അത് അച്ഛനെ കാണിച്ചു കൊടുത്തു. ഉടനെ ഭയന്ന് അങ്ങോട്ട് ഓടിയ അലഹന്ത്രോ പെസ്റ്റ് എന്ന് പറയുന്ന വികാരി അച്ഛൻ ഈ പരിശുദ്ധ കുർബാന എടുത്ത് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ആ പാത്രത്തിൽ പരിശുദ്ധ കുർബാന ഇട്ടു. പരിശുദ്ധ കുർബാന തീർച്ചയായും വെള്ളത്തോട് അലിഞ്ഞു കഴിയുമ്പം ആ വെള്ളം എവിടെയെങ്കിലും വിശുദ്ധമായ സ്ഥലത്ത് ഒഴിച്ചു കളയുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ കത്തോലിക്കാ സഭയിലെ പതിവ്. ഈ പാത്രത്തിലെ വെള്ളത്തിൽ തിരുവോസ്തി ഇട്ടിട്ട് അച്ഛൻ ആ പാത്രമെടുത്ത് സക്രാരിയിൽ അടച്ചു വെച്ചു. ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞ് വൈദികൻ സക്രാരി തുറന്ന് ഈ പാത്രത്തിലേക്ക് നോക്കുമ്പോൾ തിരുവോസ്തി വെള്ളത്തിൽ ലയിക്കപ്പെട്ടിട്ടില്ല. ഈ വൈദികൻ ഈ തിരുവോസ്തിയിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ ഈ തിരുവോസ്തിയിൽ നിന്നും രക്തം പുറത്തേക്ക് വരുന്നതും ഈ തിരുവോസ്തി ഒരു മാംസക്കഷ്ണമായി രൂപപ്പെടുന്നതും കണ്ട് ഈ വൈദികൻ ഞെട്ടി. ഭയപ്പെട്ട വൈദികൻ പെട്ടെന്ന് തന്നെ ജോർജ് ബെർഗോളിയോ പിതാവിനെ വിളിച്ചു. ഇന്നത്തെ മാർപ്പാപ്പയായ അന്നത്തെ മെത്രാനായ ജോർജ് ബെർഗോളിയോ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറിനെ വിളിച്ചിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് കൃത്യമായി രേഖപ്പെടുത്താൻ ഈ വൈദികനോട് പറഞ്ഞു. ബ്യൂണസ് ഐറസിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ തിരുവോസ്തിയുടെ ഫോട്ടോ നമ്മുടെ കരങ്ങളിലെത്താൻ കാരണക്കാരൻ യഥാർത്ഥത്തിൽ ആർച്ച് ബിഷപ്പ് ജോർജ് ബെർഗോളിയോയാണ്. ഈ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ ഈ ഓസ്തിയിൽ നിന്നും മാംസത്തിലേക്കുള്ള വളർച്ച കൃത്യമായി കാണാൻ കഴിയും എന്നുള്ളതാണ് സത്യം. പിന്നീട് കാലങ്ങൾ ഈ മാംസമായി മാറിയ തിരുവോസ്തി ആ സക്രാരിയിൽ അടച്ച് രഹസ്യമായി വെക്കപ്പെട്ടു. ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തിൻ്റെ ശാസ്ത്രീയ പഠനങ്ങൾ നടത്താൻ ആ കാലഘട്ടത്തിലെ ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭനായിരുന്ന ന്യൂറോ സൈക്കോ ഫിസിയോളജിസ്റ്റ് ആയിരുന്ന ഡോക്ടർ റിക്കോർഡോയ്ക്ക് arch bishop George Bergoglio permission കൊടുത്തു. ഡോക്ടർ റിക്കോർഡോ ഈ തിരുവോസ്തി മാംസമായി മാറിയ ഭാഗത്തിൻ്റെ ഒരു സാമ്പിൾ എടുത്ത് കൂടുതൽ പരീക്ഷണ നിരീക്ഷണ ഗവേഷണങ്ങൾ ഈ മാംസത്തിൽ നടത്തുന്നതിനായി ന്യൂയോർക്കിലേക്ക് പോയി. ഡോക്ടർ റിക്കോർഡോ ഇതിൻ്റെ റിസൾട്ട് കൃത്യമായി ലഭിക്കുന്നതിന് ഈ മാംസം എന്തിൻ്റെ ഭാഗമാണെന്നോ ഇതാരുടെ ഭാഗമാണെന്നോ വെളിപ്പെടുത്തിയിരുന്നില്ല. ഇതേക്കുറിച്ച് പഠിച്ച സംഘത്തിലെ പ്രധാനിയായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു ഡോക്ടർ ഫെഡറിക് സൂബി. അദ്ദേഹം ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന കാർഡിയോളജിസ്റ്റായിരുന്നു.
അദ്ദേഹം ഈ മാംസത്തിൽ പരീക്ഷണ നിരീക്ഷണ ഗവേഷണങ്ങൾ നടത്തിയിട്ട് ഇപ്രകാരം പറഞ്ഞു: ഈ മാംസം ശരിക്കും ഒരു മനുഷ്യൻ്റെ മാംസമാണ്, അതിൽ മനുഷ്യൻ്റെ ഡി എൻ എ തന്നെയാണ് കാണപ്പെടുന്നത് എന്ന് അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. പിന്നീട് അദ്ദേഹം മൈക്രോസ്കോപ്പിലൂടെ ഈ മാംസം നിരീക്ഷിച്ചിട്ട് ഈ മാംസത്തെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഇതൊരു മനുഷ്യൻ്റെ ഹൃദയ മസിലുകളാണ്. ഈ മസിലുകളാണ് ഹൃദയമിടിപ്പിനെ സഹായിക്കുന്നതും അതുകൊണ്ടാണ് മനുഷ്യൻ ജീവിക്കുന്നതും എന്ന യാഥാർത്ഥ്യം ഡോക്ടർ ഫ്രെഡറിക് സൂബി ലോകത്തോട് വിളിച്ചു പറഞ്ഞു. മാത്രമല്ല, ഈ കോശങ്ങളിൽ ശ്വേതരക്താണുക്കളുടെ സാന്നിധ്യവും കാണപ്പെടുന്നുണ്ട്. ഈ ശ്വേതരക്താണുക്കൾ കാണപ്പെടുന്നതിൻ്റെ ഒരു കാരണമായി ഫ്രെഡറിക് സൂബി പറയുന്നത്, ഈ മാംസത്തിൻ്റെ സാമ്പിൾ ശേഖരിച്ചപ്പം തീർച്ചയായും ആ വ്യക്തി ജീവനോടെ ഇരിക്കുന്നുണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഈ ശ്വേതരക്താണുക്കൾ മുറിവുകളോട് കൂടെയാണ് കാണപ്പെടുന്നത്. അത് ആ വ്യക്തി കടന്നുപോയ മാരകമായിട്ടുള്ള മരണവേദനയെ സൂചിപ്പിക്കുന്നതാണ് എന്നാണ് ശാസ്ത്രം നമ്മളോട് പറയുന്നത്. അത് മാത്രമല്ല, ആ വ്യക്തിയുടെ ചങ്കിന് പോലും അടിയേറ്റിട്ടുണ്ട് എന്നും ഫ്രെഡറിക് സൂപ്പി നമ്മളോട് പറയുകയാണ്. ഈ നിരീക്ഷണ ഗവേഷണങ്ങളിൽ പങ്കെടുത്ത രണ്ട് ജേർണലിസ്റ്റുകളുണ്ടായിരുന്നു. അവർ ഓസ്ട്രേലിയക്കാരായിരുന്നു. അവർ ഈ ഡോക്ടർമാരോട് ഒരു ചോദ്യം ചോദിച്ചു: ഈ ശ്വേതരക്താണുക്കൾ വെള്ളത്തിൽ കിടന്നാൽ നശിച്ചു പോകില്ലേ എന്ന്. അതിനവർ കൊടുത്ത മറുപടി, വെള്ളത്തിൽ ഇടുന്ന നിമിഷം തന്നെ ഈ ശ്വേതരക്താണുക്കൾ നശിക്കും എന്നാണ്. മൂന്ന് വർഷത്തോളം ഡിസ്റ്റൽ വാട്ടറിൽ കിടന്നാണ് ഈ ഓസ്തി വളർന്ന് മാംസമായി രൂപാന്തരപ്പെട്ടത് എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ അത്ഭുത പരതന്ത്രരായി. ഒടുക്കം ഡോക്ടർ റിക്കാർഡോ തിരുവോസ്തി മാംസമായി മാറിയതിൻ്റെ കോശങ്ങളാണ് പരിശോധിക്കപ്പെട്ടത് എന്ന് ശാസ്ത്രീയ സംഘത്തിന് വെളിപ്പെടുത്തിയപ്പം അതിൽ പങ്കെടുത്ത ആളുകളൊക്കെ അത്ഭുത പരതന്ത്രരായി. ഈ അപ്പത്തിൽ മറഞ്ഞിരിക്കുന്ന ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞപ്പം ഡോക്ടർ റിക്കാർഡോ കത്തോലിക്ക മതം സ്വീകരിച്ച് കത്തോലിക്ക സഭയിൽ അംഗമായി മാറി എന്നതും ചരിത്രം. ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇന്ന് ലോകം വാഴ്ത്തുമ്പം, ജനകീയ പാപ്പയാക്കി മാറ്റുമ്പം, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതത്തെ ഉറപ്പായിട്ടും സ്വാധീനിച്ച ഒരു സംഭവമായിരിക്കും ഈ ബ്യൂണസ് ഐറസിൽ അദ്ദേഹം മെത്രാനായിരുന്ന സമയത്ത് നടന്ന ഈ ദിവ്യകാരുണ്യ അത്ഭുതം. അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും പരിശുദ്ധ ബലിയിലൂടെ നമുക്ക് വേണ്ടി ഈശോ മുറിച്ചു നൽകുന്നത് പോലെ ആരെന്ന് നോക്കാതെ, അതിന് തെരുവിലുള്ളവരാണെങ്കിലും അതിന് തന്നെ കാണാൻ വരുന്ന വ്യക്തിയാണെങ്കിലും അവരെ ചേർത്ത് പിടിക്കാൻ, അവർക്ക് വേണ്ടി മുറിയപ്പെടാൻ, അവരുടെ ഇടയിലേക്ക് ചെല്ലാൻ ഒക്കെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതം അത് മറ്റൊന്നുമായിരിക്കില്ല, അത് ദിവ്യകാരുണ്യം എന്ന സത്യമായിരിക്കും.
ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തെ നേരിൽ കണ്ട ഫ്രാൻസിസ് മാർപ്പാപ്പ, അതേക്കുറിച്ച് പഠിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ, അത് ക്രിസ്തു തന്നെയാണെന്ന് ശാസ്ത്രം വെളിപ്പെടുത്തുന്ന ആ ഒരു സംഭവം നേരിൽ കണ്ട ഫ്രാൻസിസ് മാർപ്പാപ്പ പിന്നീട് ഒരു കാരുണ്യത്തിൻ്റെ അത്ഭുതമായി മാറുകയായിരുന്നു എന്നതാണ് സത്യം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.